നടൻ ധനുഷും ഐശ്വര്യ രജനീകാന്തും നിയമപരമായി വിവാഹബന്ധം വേർപിരിഞ്ഞു. വിവാഹമോചനം അംഗീകരിച്ച് ചെന്നൈ കോടതി ഉത്തരവും പുറപ്പെടുവിച്ചു. ഒരുമിച്ചുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ലെന്ന ഇരു കൂട്ടരുടെയും വാദം കേട്ടതിന് ശേഷമാണ് കോടതി വിവാഹമോചനം അനുവദിച്ചത്. അതോടെ 18 വർഷം നീണ്ടുനിന്ന വിവാഹ ജീവിതമാണ് ഇരുവരും അവസാനിപ്പിച്ചിരിക്കുന്നത്. യാത്ര, ലിംഗ എന്നീ രണ്ട് മക്കൾ ഇരുവർക്കുമുണ്ട്. ഈ വർഷം ആദ്യമായാണ് ധനുഷും ഐശ്വര്യയും വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്തത്. എന്നാൽ 3 തവണ ഹിയറിംഗിന് വിളിച്ചപ്പോഴും ഇവർ വന്നിരുന്നില്ല. ഇതോടെ ഇരുവരും വീണ്ടും ഒരുമിച്ചേക്കുമെന്ന് അഭ്യൂഹങ്ങൾ വന്നു. റിപ്പോർട്ടുകൾ പ്രകാരം രണ്ടുപേരുടെയും കുടുംബങ്ങൾ ഇതിന് ശ്രമിച്ചതാണ്. എന്നാൽ പിരിയാമെന്ന തീരുമാനത്തിൽ മാറ്റം വന്നില്ല. പിരിയാൻ തന്നെയാണ് തീരുമാനമെന്ന് കോടതിയിൽ ഇരുവരും അറിയിച്ചു. രമ്യമായാണ് ഇരുവരും പിരിയുന്നത്. പരസ്പരം ആരോപണ പ്രത്യാരോപണങ്ങളൊന്നുമില്ല. മക്കളുടെ കാര്യത്തിൽ രണ്ടുപേരും ഉത്തരവാദിത്വം കാണിക്കുന്നുണ്ട്. സിനിമകളുടെ തിരക്കുകൾക്കിടയിലും മക്കൾക്കൊപ്പം സമയം കണ്ടെത്താൻ ധനുഷ് ശ്രമിക്കുന്നുണ്ട്. എന്താണ് ഇരുവർക്കുമിടയിൽ പ്രശ്നമായതെന്ന് സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും വന്നു. എന്നാൽ ഇരുവരും ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ധനുഷിന്റെ ഭാഗത്തു നിന്നുണ്ടായ പെരുമാറ്റവും രീതികളുമാണ് ഐശ്വര്യ രജനീകാന്ത് അകലാൻ കാരണമായതെന്നാണ് പറയപ്പെടുന്നത്. വേർപിരിയലിനെ കുറിച്ച് ഇരുവരുടെയും അടുത്ത വൃത്തങ്ങൾ മാധ്യമങ്ങളോട് നേരത്തെ പറഞ്ഞതിങ്ങനെയാണ്. വർക്കഹോളിക്കാണ് ധനുഷ്. സിനിമകളിൽ മാത്രമാണ് ഭൂരിഭാഗം സമയവും ശ്രദ്ധ നൽകുന്നത്. മറ്റെന്തിനേക്കാളും ധനുഷ് വർക്കിന് പ്രാധാന്യം നൽകുന്നു. വർക്ക് കമ്മിറ്റ്മെന്റുകളും യാത്രകളും ഔട്ട്ഡോർ ഷൂട്ടുകളും കുടുംബജീവിതത്തെ ബാധിച്ച ഒന്നിലേറെ സംഭവങ്ങൾ താരകുടുംബത്തിലുണ്ടായെന്നും അന്ന് അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തി. ധനുഷ് വളരെ പ്രൈവറ്റായ വ്യക്തിയാണെന്ന് അടുത്തറിയാവുന്നവർക്കറിയാം. അടുത്ത സുഹൃത്തുക്കളോട് പോലും അധികം ഒന്നും പങ്കുവെക്കില്ല. എന്താണ് ധനുഷിന്റെ മനസ്സിലെന്ന് നമുക്ക് പറയാനാകില്ല. എപ്പോഴൊക്കെ ഐശ്വര്യവുമായി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നോ അപ്പോഴെല്ലാം പുതിയ സിനിമയിൽ ധനുഷ് ഒപ്പുവെക്കും. പരാജയപ്പെട്ടു തുടങ്ങിയ ബന്ധത്തിൽ നിന്നും അകലാൻ വർക്കിനെ ധനുഷ് ഉപയോഗിക്കുന്നുവെന്ന് തോന്നി തുടങ്ങി. ഇത് രണ്ടുപേരെയും ഏറെ ബാധിച്ചെന്ന് പ്രകടമായിരുന്നുവെന്നും അടുത്ത വൃത്തങ്ങൾ അന്ന് തുറന്നു പറഞ്ഞു. തിരക്കുകളിലേക്ക് കടന്നിട്ടും ഒരുമിച്ചുള്ള ജീവിതം ഇരുവർക്കും ബുദ്ധിമുട്ടായി. വേർപിരിയാമെന്ന ചിന്ത കുറച്ചു കാലമായി ധനുഷിന്റെയും ഐശ്വര്യയുടെയും മനസ്സിലുണ്ടായിരുന്നെന്നും ഈ വൃത്തങ്ങൾ അന്ന് വ്യക്തമാക്കി. അതേസമയം 2022 ധനുഷും ഐശ്വര്യയും വേർപിരിയാൻ തീരുമാനിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ സംയുക്ത പ്രസ്താവനയായി വിവരം ആരാധകരെ അറിയിക്കുകയായിരുന്നു. സുഹൃത്തുക്കളായും ദമ്പതികളായും മാതാപിതാക്കളായും പരസ്പരം സഹകരിച്ച് 18 വർഷത്തെ ഒരുമിച്ചുള്ള യാത്ര വളർച്ചയുടെയും മനസ്സിലാക്കലിന്റെയും വിട്ടുവീഴ്ചകളുടെയും പൊരുത്തപ്പെടലിന്റെയും കൂടിയായിരുന്നു ആ യാത്ര. ഇന്ന് നമ്മൾ നമ്മുടെ വഴികൾ വേർപെടുത്തുന്ന ഒരിടത്താണ് നിൽക്കുന്നത്. ദമ്പതികൾ എന്ന നിലയിൽ വേർപിരിയാനും വ്യക്തികൾ എന്ന നിലയിൽ തങ്ങളെ നന്നായി മനസ്സിലാക്കാനും സമയമെടുക്കാനും ഞങ്ങളുടെ തീരുമാനത്തെ മാനിക്കുകയും ഇത് കൈകാര്യം ചെയ്യാൻ ആവശ്യമായ സ്വകാര്യത നൽകുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് എന്നാണ് ഇരുവരും പ്രസ്താവനയിലൂടെ അന്ന് പറഞ്ഞത്. വേർപിരിയുന്നുവെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചതോടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇരുവരുടെയും കുടുംബങ്ങളും സുഹൃത്തുക്കളും അന്ന് ശ്രമിച്ചിരുന്നു. ധനുഷിന്റെ പിതാവ് കസ്തൂരി രാജ അടക്കം അവരുടെ തീരുമാനത്തെ തള്ളി പറഞ്ഞു. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളേ ഉള്ളൂ. ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സ്വാഭാവികമായ പ്രശ്നങ്ങളാണ്, പ്രത്യക്ഷത്തിൽ വിവാഹമോചനമല്ല എന്നാണ് കസ്തൂരി രാജ അന്ന് പറഞ്ഞത്.
2004-ലാണ് ധനുഷും രജനീകാന്തിന്റെ മകൾ ഐശ്വര്യ രജനീകാന്തും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. ചെന്നൈയിൽ ആർഭാടത്തോടെയുള്ള റിസപ്ഷനും നടന്നിരുന്നു. അതേസമയം ഇപ്പോൾ തമിഴിലെ വിലയേറിയ താരങ്ങളിൽ ഒരാളാണ് ധനുഷ്. ഐശ്വര്യയും സംവിധാനവും നിർമ്മാണവും ഒക്കെയായി സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കാനുള്ള ഒരുക്കത്തിലാണ്. രജനീകാന്തിനെ പ്രധാന കഥാപാത്രമാക്കി ഒരുക്കിയ ലാൽ സലാമാണ് ഐശ്വര്യ സംവിധാനം ചെയ്ത അവസാന സിനിമ. അതേസമയം ധനുഷ് നടി നയൻതാരയുമായി ബന്ധപ്പെട്ടുള്ള വിവാദം വലിയ ചർച്ചയായിരിക്കെയാണ് ധനുഷിന്റെ വിവാഹമോചന വാർത്തയും പുറത്തു വരുന്നത്. നയൻതാര ഡോക്യുമെന്ററിയിൽ താൻ നിർമ്മിച്ച സിനിമയിലെ അണിയറ ദൃശ്യങ്ങൾ ഉപയോഗിച്ചതിനെതിരെ ധനുഷ് 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെതിരെ നടി 3 പേജുള്ള തുറന്ന കത്ത് ധനുഷിനെതിരെ പുറത്തുവിട്ടു. ധനുഷിനെതിരെ കടുത്ത വിമർശനമാണ് കത്തിൽ നയൻതാര ഉന്നയിച്ചത്. വിഷയം തമിഴകത്ത് വലിയ വിവാദമായി മാറി. എന്നാൽ കേസുമായി മുന്നോട്ട് പോകാനാണ് ധനുഷിന്റെ തീരുമാനം. നയൻതാരയുമായുള്ള വിവാദത്തിനിടെ ധനുഷിന്റെ വിവാഹമോചനവും ചർച്ചയായിരുന്നു. ധനുഷും ഭാര്യയും ബന്ധം വേർപിരിഞ്ഞതിന് കാരണം നയൻതാരയാണെന്നും പുതിയ പ്രശ്നങ്ങൾ ഇന്ന് തുടങ്ങിയതല്ലെന്നുമാണ് തമിഴ് ഫിലിം ജേർണലിസ്റ്റായ അന്തനൻ പറഞ്ഞത്. നയൻതാരയും വിഘ്നേഷും വിവാഹിതരായത് തമിഴ് ഇൻഡസ്ട്രിയിലെ പലർക്കും ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. അതിന് കാരണം പലരും ആഗ്രഹിച്ചിരുന്ന നയൻതാരയെ സാധാരണക്കാരന് കിട്ടി എന്നതാണ്. പ്രഭുദേവയും ചിമ്പുവും മാത്രമല്ല, നടൻ ധനുഷിനും നയൻതാരയെ ഇഷ്ടമായിരുന്നു. ഒരു കാലത്ത് ധനുഷ് നയൻതാരയെ സ്നേഹിച്ചിരുന്നു. നയൻതാരയ്ക്കും തിരിച്ചായി ഇഷ്ടമുണ്ടായിരുന്നു. ഇതൊക്കെ പുറം ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. ധനുഷും ഭാര്യ ഐശ്വര്യ രജനീകാന്തും ഇപ്പോൾ കോടതിയുടെ മുന്നിൽ വന്ന് നിൽക്കുന്നതിന്റെ കാരണം തുടങ്ങിയത് തന്നെ നയൻതാരയുടെ പേരിലാണെന്നും അതിനുശേഷമാണ് ധനുഷിന്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ തുടങ്ങുന്നതെന്നും അന്തനൻ വ്യക്തമാക്കിയിരുന്നു. അതേസമയം നയൻതാരയും ധനുഷും തമ്മിലുള്ള പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നാണ് സോഷ്യൽ മീഡിയ പ്രേക്ഷകരും പറഞ്ഞത്. ഏറെ നാൾ നീണ്ടുനിന്ന സൗഹൃദം ധനുഷും നയൻതാരയും തമ്മിലുണ്ടായിരുന്നു. ഏതായാലും ഇന്നും ധനുഷ് നയൻതാര ഡോക്യുമെന്ററി വിവാദം തുടരുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.